കുട്ടമ്പുഴ പഞ്ചായത്തിൽ ഞാറ്റുവേല ചന്തയും കർഷക സഭയും സംഘടിപ്പിച്ചു.
കുട്ടമ്പുഴ പഞ്ചായത്തിൽ സംഘടിപ്പിച്ച ഞാറ്റുവേല ചന്തയുടെയും കർഷക സഭയുടെയും ഉദ്ഘാടനം പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ നിർവഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ.എ. സിബി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജോഷി പൊട്ടയ്ക്കൽ, ഷീല രാജീവ്, ഡെയ്സി ജോയി, രേഖ രാജു, ഫ്രാൻസിസ് ചാലിൽ, ജോർജ് കാക്കനാട്ട് തുടങ്ങിയവർ പങ്കെടുത്തു.
ഞാറ്റുവേല ചന്തയുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, പല പദ്ധതികൾ നമ്മൾ ഏറ്റെടുക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ഏറ്റവും പ്രയോജനപ്രദമായ പദ്ധതിയാണ് തെങ്ങും കുരുമുളകും. അപ്പോൾ അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ നമ്മൾ വാങ്ങുന്നത് കൃത്യമായ കർഷകരിലേക്ക് എത്താനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മുടെ വിവിധ പദ്ധതികൾ, പഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതികൾ, ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കുന്ന പദ്ധതികൾ, പിന്നെ വകുപ്പ് നടത്തുന്ന സംവിധാനങ്ങൾ ഒക്കെ നമുക്ക് ഉൾക്കൊള്ളിച്ചു പോകാനായിട്ട് നമുക്ക് കഴിയുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ച് വാർഷിക പദ്ധതി നമ്മൾ ഉൾപ്പെടുത്തി പദ്ധതികൾ ഏറ്റെടുക്കുന്നതോടൊപ്പം ഇവിടെ പറഞ്ഞു, ഫെൻസിങ്ങിന്റെ കാര്യമാണ് ഇവിടെ സൂചിപ്പിച്ചത്. അത് ഫെൻസിങ്ങിനോടൊപ്പം തന്നെ നമുക്കറിയാം, പുരയിട കൃഷി വികസന നമ്മൾ നടപ്പിലാക്കുന്നത് അപേക്ഷ നൽകുന്ന വാർഡിൽ അപേക്ഷ നൽകുന്ന മുഴുവൻ ആളുകൾക്കും കൊടുത്തുകൊണ്ടാണ് നമ്മൾ പുരയിട കൃഷി വികസനം നമുക്ക് നടപ്പിലാക്കാനും കഴിയുന്നത്.
GTV News, Kuttampuzha.